ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം രണ്ടാംകുറ്റിയിലുള്ള മന്തി മൻസിൽ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഫുഡ് പാഴ്സൽ മേടിക്കാനായിട്ടും ഇവിടെ നിന്ന് കഴിക്കാനുമായിട്ടുള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഞങ്ങൾ വന്നപ്പോൾ തീരെ സ്ഥലമില്ലായിരുന്നു കേട്ടോ. കുറേ പേര് വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ ഞങ്ങളൊരു സ്ഥലം എങ്ങനെയൊക്കെയോ ഒപ്പിച്ച്. ഇതാണ് ഇവിടുത്തെ മെനു കാർഡ്. മെനു കാർഡ് കണ്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട. ഇതിലും വലിയ ഞെട്ടലുകൾ നിങ്ങൾ ഞെട്ടിയിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. എന്നാലും ഓരോന്നിന്റെയും വില ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ അത് പോസ് ചെയ്ത് നോക്കിയാൽ ഓരോന്നിന്റെയും വില കൃത്യമായിട്ട് അറിയാൻ പറ്റും. ജ്യൂസ് ഐറ്റംസും ലൈം ഐറ്റംസും മൊജിറ്റോസും ചിക്കന്റെ തന്നെ പല വെറൈറ്റി ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഈ കുപ്പിയിൽ കാണുന്നത് ആദ്യം ഞാൻ വിചാരിച്ച തൈരാണെന്ന് കേട്ടോ. പിന്നെ മനസ്സിലായത് അത് നിറയെ മയണൈസാണ്. എന്തായാലും കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാക്കണമല്ലോ. പിന്നെ വിശപ്പ് മൂത്ത് അല്ലു ക്യാരറ്റ് തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആദ്യം പ്ലേറ്റ് വരും, പിന്നെ ഗ്ലാസ് വരും, പിന്നെ വെള്ളം വരും. കേട്ടിട്ടില്ലേ? അത് തന്നെ ഇവിടുത്തെയും പരിപാടി. നല്ല വിശപ്പുണ്ടെങ്കിൽ ആരും ഇങ്ങോട്ട് കയറണ്ട. കാരണം നമ്മളെ വിശപ്പ് കെട്ട് കഴിയുമ്പോഴായിരിക്കും ഇവിടെ ഫുഡ് കിട്ടുന്നത്. അത്രയ്ക്ക് നല്ല താമസമാണ് കേട്ടോ ഫുഡ് കിട്ടാനായിട്ട്. ആദ്യം ഒരു സലാഡും പ്ലേറ്റും ഒക്കെ കൊണ്ടുവച്ച് ആ സലാഡിലുള്ള ക്യാരറ്റ് മൊത്തം അല്ലു തിന്ന് തീർക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടത്. പിന്നെ വെള്ളം നല്ല കളർഫുൾ വെള്ളമായിരുന്നു കേട്ടോ. ഒടുവിൽ നമ്മുടെ മന്തി എത്തിയിരിക്കുകയാണ്. വെറും മന്തിയല്ല, പെരി പെരി മന്തി. ഫുഡ് നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു കേട്ടോ. കുറേ താമസം എടുത്തെങ്കിലും നല്ല മന്തിയായിരുന്നു. കൊല്ലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കഴിച്ചതിൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്നുള്ള മന്തിയാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ഒരു ആവറേജ് ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടുത്തെ മന്തി കൊള്ളായിരുന്നു. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. പിന്നെ ഇതാണ് നമ്മുടെ കുപ്പിയിലുള്ള മയനൈസ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാൻ നമ്മുടെ ഫ്രണ്ടിലുമൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ചേട്ടൻ എനിക്ക് സ്നേഹത്തോടെ 2-3 വെള്ളരിക്ക എടുത്ത് വെച്ച് തന്നെയാണ് കേട്ടോ. സാധാരണ മൊത്തം ഞാൻ വെള്ളരിക്ക പറക്കി തിന്നാറാണ് പതിവ്. അതുകൊണ്ട് എനിക്ക് അതിന് മുമ്പേ 2-3 എണ്ണം എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ അല്ലുവിന് ഞാൻ കുറേശ്ശെ വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അവന്റെ വിശന്നൊരു വഴിയായി. അവൻ കൊള്ളാമെന്നൊക്കെ അതിന്റെ ഇടയിൽ കൂട്ടിരുന്നിട്ട് ഏറുകണ്ണൊക്കെ ഇട്ടിട്ട് എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, കുഴപ്പമില്ല, സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ രണ്ടാംകുറ്റിയിലുള്ള മന്തി മൻസിൽ റെസ്റ്റോറന്റാണ്. നിങ്ങളപ്പോൾ ഇതിലെ പോകുന്നെങ്കിൽ നല്ല ക്ഷമാശീലമുള്ളവരാണെങ്കിൽ, വിശപ്പൊക്കെ സഹിച്ചിരിക്കാന്നുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് കഴിക്കാൻ നല്ല ഫുഡാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയേ ഉള്ളൂ. Bye bye.